ശബരിമലയിൽ സ്ത്രീകൾ കയറിയാൽ അത് ആചാരലംഘനം ആകുമെന്നാണ് കേരളത്തിലെ സംഘപരിവാർ സംഘടനകളും ഭക്തരും പറയുന്നത്. ശബരിമലയിലെ അയ്യപ്പൻ നൈഷ്ഠിക ബ്രഹ്മചരിയാണെന്നും സ്ത്രീ പ്രവേശനത്തോടു കൂടി അയ്യപ്പന്റെ നൈഷ്ഠിക ബ്രഹ്മചര്യം നഷ്ടപ്പെടും എന്നൊക്കെയാണ് വാദങ്ങൾ. PC ശ്രീധരൻപിള്ളയായിരുന്നു ചിത്തിരാട്ട വിശേഷത്തിന് ശബരിമല നട തുറക്കുമ്പോൾ അവിടുത്തെ പ്രതിഷേധ സമരങ്ങൾ ഏകോപനം ചെയ്തത്. ഇതിനുവേണ്ടി 2 ദിവസം താൻ പത്തനംതിട്ടയിൽ ക്യാമ്പ് ചെയ്യുകയായിരുന്നു എന്ന് പറഞ്ഞതും ശ്രീധരൻപിള്ള തന്നെ. നടയടക്കാൻ തന്ത്രി തീരുമാനിച്ചത് തന്നെ വിളിച്ചതിന് ശേഷമാണെന്ന് പറഞ്ഞതും ഇതേ ശ്രീധരൻപിള്ള. എന്നാൽ ശബരിമലയിലെ ആചാരങ്ങളെക്കുറിച്ച് ഇദ്ദേഹത്തിനും വലിയ ധാരണകളൊന്നുമില്ല. സന്നിധാനത്ത് ആചാരലംഘനം നടത്തിയ RSS നേതാവ് വത്സൻ തില്ലങ്കേരിയുടെ കാര്യം അതിലും കഷ്ടമാണ്. ശബരിമല സന്നിധാനത്ത് യുവതികൾ കയറിയാൽ അത് ആചാരലംഘനമാകുമെന്നതിൽ ഇവർക്കൊന്നും ഒരു സംശയവുമില്ല. എന്നാൽ മറ്റു ആചാരങ്ങളെക്കുറിച്ച് ചോദിച്ചാൽ ഇവർക്കൊന്നും അറിയില്ലെന്ന് മാത്രം. ചിത്തിരാട്ട വിശേഷത്തിന് ശബരിമല നട തുറക്കുമ്പോൾ ആചാരലംഘനം ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകമായി അവിടെ എത്തി ക്യാമ്പ് ചെയ്ത് കാര്യങ്ങൾ നിയന്ത്രിച്ച ആളാണ് വത്സൻ തില്ലങ്കേരി. ഇരുമുടിക്കെട്ടില്ലാതെ 18-ാം പടി കയറി എന്ന ആചാര ലംഘനമാണ് വത്സൻ തില്ലങ്കേരി നടത്തിയത്. ആചാരം സംരക്ഷിക്കാൻ സന്നിധാനത്തെത്തിയ നേതാക്കൾ തന്നെ ആചാര ലംഘനം നടത്തി. ഒടുവിൽ വത്സൻ തില്ലങ്കേരി തന്നെ അത് തുറന്ന് സമ്മതിക്കുന്നുമുണ്ട്. അറിവില്ലായ്മ കൊണ്ടാണ് താൻ ഇരുമുടിക്കെട്ടില്ലാതെ 18-ാം പടിയിൽ നിന്നത് എന്നായിരുന്നു വിശദീകരണം. വളരെ പ്രധാനപ്പെട്ട ശബരിമലയിൽ ദർശനം നടത്താൻ എത്തുന്ന ഒട്ടുമിക്കവർക്കും അറിയാവുന്ന ഒരു ആചാരമാണ് ഇരുമുടിക്കെട്ടോടെ മാത്രമേ 18-ാം പടിയിൽ ചവിട്ടാൻ പാടുകയുള്ളൂ എന്നത്. പക്ഷേ ആചാര സംരക്ഷണത്തിനെത്തിയ RSS നേതാക്കൾക്ക് അതിനെപ്പറ്റി ഒരു ചുക്കും അറിയില്ല എന്നതാണ് സത്യം. ഇരുമുടിക്കെട്ടില്ലാതെ പടി കയറിയതിന് അയ്യപ്പൻ തന്നോട് ക്ഷമിക്കട്ടെ എന്ന് തില്ലങ്കേരിയുടെ പ്രാർത്ഥന.
ഇവിടെ ചില ആളുകൾ, ഒരു 5-10 ആളുകൾ ഈ കൂട്ടത്തിൽ കുഴപ്പമുണ്ടാക്കണം എന്ന് ഉദ്ദേശിച്ചിട്ട് വന്നിട്ടുണ്ട്. അവരുടെ കുതന്ത്രത്തിൽ വീണു പോകാൻ പാടില്ല. നമ്മൾ സമാധാനപരമായി ശാന്തമായി നമ്മൾ ദർശനം നടത്തണം. ദർശനം നടത്താൻ പ്രായപരിധിക്ക് പുറത്തുള്ള ആളുകൾ വന്നാൽ അവർക്ക് വേണ്ട സഹായങ്ങളും ചെയ്തു കൊടുക്കണം. അതിനുള്ളിൽ വരുന്ന ആളുകൾ, പ്രായപരിധിയുടെ ഉള്ളിൽ വരുന്ന ആളുകൾ, അവരെ തടയാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം ഇവിടെ ഉണ്ട്. ആചാര ലംഘനം ഇവിടെ നടക്കില്ല.
അപ്പോൾ ആചാരലംഘനം നടത്താൻ ശ്രമിച്ചു എന്ന പേരിൽ 50 വയസ്സ് പിന്നിട്ട സ്ത്രീകളെ പോലും തടഞ്ഞു വയ്ക്കുകയും അസഭ്യം പറയുകയും മർദ്ദിക്കുകയും ചെയ്ത തില്ലങ്കേരിയുടെ അനുയായികളോടും അയ്യപ്പൻ ക്ഷമിക്കുമോ എന്ന് അയ്യപ്പന് മാത്രമറിയാം. കേരളത്തിലെ അറിയപ്പെടുന്ന ക്രിമിനൽ അഭിഭാഷകൻ ശബരിമല സമരത്തിന് BJPയുടെ സംഘടനാ പിന്തുണ പ്രഖ്യാപിക്കുകയും പ്രതിഷേധങ്ങളെ പത്തനംതിട്ടയിൽ ക്യാമ്പ് ചെയ്ത് ഏകോപിപ്പിക്കുകയും ചെയ്ത BJP സംസ്ഥാന അധ്യക്ഷനാണ് P Sreedharan Pillai.
18-ാം പടിയിൽ വത്സൻ തില്ലങ്കേരി നടത്തിയ ആചാര ലംഘനങ്ങളെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ 18-ാം പടിയെ സംബന്ധിച്ച ആചാരങ്ങളെക്കുറിച്ച് തനിക്ക് അറിയില്ല എന്നാണ് ശ്രീധരൻപിള്ളയുടെ മറുപടി. 18-ാം പടിയിലെ ആചാരങ്ങളെക്കുറിച്ച് വേണമെങ്കിൽ പഠിച്ചിട്ട് പറയാമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ശബരിമലയിലെ ആചാരങ്ങൾ സംരക്ഷിക്കുന്നതിനു വേണ്ടി സമരം ചെയ്യുന്ന പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനാണ് ഇതൊക്കെ പറയുന്നതെന്ന് ഓർക്കണം. ആചാരങ്ങളെക്കുറിച്ച് പോലും അറിയാത്തവർ ഈ സമരം നടത്തുന്നത് ആർക്കു വേണ്ടി? സുപ്രീം കോടതി വിധിയിൽ സംസ്ഥാന സർക്കാരിനെതിരെ സമരം നടത്തുന്നത് എന്തിനു വേണ്ടി? സുപ്രീം കോടതി വിധി എന്തായാലും ആചാരലംഘനം അനുവദിക്കില്ല എന്ന് പറയുന്നതിലെ ജനാധിപത്യ ബോധം എന്താണ്? എന്തൊക്കെയായാലും സാധാരണക്കാരന്റെ മനസ്സിലെ ഈ ചോദ്യങ്ങൾ വരും കാലങ്ങളിൽ സമരം നയിച്ചവരെ വേട്ടയാടുമെന്നതിൽ യാതൊരു സംശയവുമില്ല. News desk, Public Kerala.